തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ വാലാട്ടിയാണോ? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ളയ്ക്ക് കൂട്ടുനിന്നോ? ഇതിനുള്ള ഉത്തരമാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ മിന്നൽ പിണറായി മാറിയിരിക്കുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതമാണ് ഉത്തരേന്ത്യയിൽ നടന്ന വോട്ട് കൊള്ള വ്യക്തമാക്കിയത്. അതിനു പിന്നാലെ രാജ്യത്തെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക വീണ്ടും പരിശോധിക്കുമെന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal പറഞ്ഞു. കേരളത്തിലും ബി ജെ പി മുന്നേറിയ സ്ഥലങ്ങളിലെ വോട്ട് വോട്ടർ പട്ടിക പരിശോധിക്കും. തൃശൂരിൽ വൻ അട്ടിമറിയാണ് ബി ജെ പി നടത്തിയത്. വോട്ടർ പട്ടികയിൽ ബി ജെ പി ക്രമക്കേടുകൾ കാണിച്ചുവെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴയിൽ മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ടർമാരെ കുത്തിക്കയറ്റി ബി ജെ പി. അവിടെ ഇല്ലാത്ത മുപ്പത്തി അയ്യായിരത്തിലധികം വോട്ടർ വോട്ടർമാരെ വോട്ടർ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ കുത്തിക്കയറ്റി ബി ജെ പി എന്നാണ് പറയുന്നത്. അമ്പതിനായിരത്തിൽ താഴെ വോട്ടിൽ ബി ജെ പി വിജയിച്ച നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയാണ് കോൺഗ്രസ് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള നടത്തി എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വോട്ടർ പട്ടി പട്ടിക വേണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഡിജിറ്റൽ വോട്ടർ പട്ടിക തന്നെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്കായി ബി ജെ പിയുടെ ചട്ടുകം പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ന് ഡൽഹിയിൽ കണ്ടത് ഇന്ത്യ മുന്നണിയുടെ സംഹാര താണ്ഡവമായിരുന്നു, പ്രതിഷേധ താണ്ഡവമായിരുന്നു. പ്രതിഷേധ താണ്ഡവം പോലീസുമായുള്ള സംഘർഷത്തിൽ കലാശിച്ചു. തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ഒക്കെ ഒറ്റകക്ഷിയായി മാറുന്ന അത്യപൂർവമായ കാഴ്ച കണ്ടു ഇന്ന് ഡൽഹിയിൽ. മാത്രമല്ല, തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം അത് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് വിലയിരുത്തൽ. ക്രൈസ്തവരുടെ വോട്ടുകൾ കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് പൊതുവെ വിലയിരുത്തുമ്പോൾ ക്രൈസ്തവരുടെ വോട്ടുകൾ അത്ര കണ്ട് സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നും, പ്രത്യേകിച്ചും ആലത്തൂരിൽ നിന്നൊക്കെ വോട്ടർ വോട്ടർമാർ ബി ജെ പിക്കാർ തൃശ്ശൂരിൽ കടന്നു കയറി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി വോട്ട് ചെയ്തു എന്ന ആരോപണം കെ മുരളീധരനും വി എസ് സുനിൽകുമാറും ഉന്നയിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു. ബി ജെ പി ആകെ മൊത്തം വിഷമ വൃത്തത്തിലാണ്. പലയിടങ്ങളിലും ബി ജെ പി ജയിക്കുന്നത് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് കൊണ്ടാണെന്ന ആരോപണം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചത് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേട് കൊണ്ടാണെന്ന ആരോപണം ശക്തമായിരുന്നു. പക്ഷേ അതിപ്പോൾ ശരിയായി മാറിയിരിക്കുന്നു. വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടല്ല, വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, അതാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇല്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ താമസം മാറി പോയ ആൾക്കാരുടെ പേരിൽ മറ്റുള്ളവർ വന്ന് വോട്ട് ചെയ്തു പോകുന്ന രീതി, ഇത് കണ്ടെത്താൻ വളരെ പ്രയാസവുമാണ്. കേരളത്തിൽ തൃശ്ശൂരിൽ ഇങ്ങനെയൊന്ന് നടന്നെന്ന് വി എസ് സുനിൽകുമാറും മുരളീധരനും ആരോപിക്കുമ്പോൾ ഇടതു പാർട്ടിക്ക്, ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും കേഡർ സ്വഭാവമുള്ള ഇടതുപക്ഷത്തിന് എന്തുകൊണ്ടിത് കണ്ടെത്താൻ സാധിച്ചില്ല എന്നൊരു ചോദ്യവും ഉയരുന്നു. അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വീഴ്ച തന്നെയാണ്. സുരേഷ് ഗോപിയുടെ ജയം കോടതി കയറി ഇറങ്ങും എന്നുള്ളത് ഉറപ്പാണ്. എം പി സ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടാം. അത്ര ശക്തമായ തെളിവുകളാണ് സുരേഷ് ഗോപിക്കെതിരായി ഉള്ളത്. അതിനൊക്കെ മറച്ചു വയ്ക്കാനാണ് ക്രൈസ്തവ വോട്ടുകൾ കൊണ്ട് താൻ ജയിച്ചു എന്ന് മേനി പറഞ്ഞ് സുരേഷ് ഗോപി നടന്നതെന്ന് വ്യക്തം. എന്തായാലും രാജ്യത്തെ നാൽപ്പത്തി എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക വീണ്ടും പരിശോധിക്കുമെന്ന് കെ സി വേണുഗോപാൽ പറയുമ്പോൾ ഇന്ത്യ മുന്നണി യുദ്ധത്തിന് തന്നെ ഇറങ്ങിയിരിക്കുന്നു. കോംപ്രമൈസ് ഇല്ലാത്ത യുദ്ധത്തിന്. അമ്പതിൽ അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് ബി ജെ പി ജയിച്ച നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയാണ് വീണ്ടും പരിശോധിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. അതും രാഹുൽ ഗാന്ധിയുടെ വലം കൈയായ കെ സി വേണുഗോപാൽ തന്നെ പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തിളക്കമാർന്ന സൂര്യനായി മാറിയിരിക്കുന്നു. പണ്ടത്തെ പപ്പുമോനിൽ നിന്ന് ഊർജ്ജസ്വലനായ രാഷ്ട്രീയ നേതാവായി രാഹുൽ ഗാന്ധി മാറുമ്പോൾ ബി ജെ പി അടപടലം പെട്ടിരിക്കുകയാണ്.